സിനഡിന്റെ കാപട്യത്തിന്റെ തെളിവായ പ്രസ്താവന. syro malabar സഭയുടെ PROയും മീഡിയ കമ്മീഷൻ സെക്രട്ടറിയുമായ ഫാദർ ആന്റണി വടക്കേക്കര. അതിരൂപതാ ഭവനം കയ്യേറി സമരം ചെയ്യുന്നവർക്കെതിരെ നടപടി. syro malabar സിനഡ് എന്ന തലക്കെട്ടോടുകൂടി 10/1/2025 ഇറക്കിയ പ്രസ്താവന. ഈ സിനഡിന്റെ അധികാര ദുർവിനിയോഗത്തിന്റെയും ക്രൈസ്തവ ചൈതന്യത്തിനും അരൂപിക്കും നിരക്കാത്തതും സത്യവിരുദ്ധവുമായ പ്രസ്താവന ആയതുകൊണ്ട് syro malabar സഭയിലെയും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെയും വിശ്വാസികളും വൈദികരും ഒന്നടങ്കം അപലപിക്കുന്നു. സത്യവിരുദ്ധവും സാധാരണ ക്രൈസ്തവ വിശ്വാസികൾക്കുള്ള ക്രിസ്തീയത പോലുമില്ലാത്ത പ്രസ്താവന വായിച്ച് ആരും തെറ്റിദ്ധരിക്കപ്പെടരുതെന്നും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് സഹകരിക്കരുതെന്നും അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം കൂടിയ സിനഡ് മേജർ ആർച്ച് bishop ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് വായിച്ചവർക്ക് ഈ പ്രസ്താവന കാണുമ്പോൾ പുച്ഛം തോന്നും. സഭയുടെ നന്മ മാത്രം ലക്ഷ്യമാക്കി അനുരഞ്ജനത്തിൽ ഒന്നായി മുന്നേറാം. സിനഡാലിറ്റിയുടെ ചൈതന്യത്തിൽ ഒരുമിച്ച് നടക്കുവാൻ സാധിക്കട്ടെ എന്ന് മെത്രാന്മാരോട് പറഞ്ഞ മേജർ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ കൂടുന്ന സിനഡ് തന്നെ സ്വന്തം അതിരൂപത ആസ്ഥാനത്ത് കയറിയ 21 വൈദികർക്കെതിരെ ശിക്ഷണ നടപടിയെടുക്കുവാൻ ഉത്തരവിട്ടിരിക്കുന്നു. യേശു കപടനാട്ടിക്കാരെ നിങ്ങൾക്ക് ദുരിതം എന്ന് മാത്രമാണ് അന്നു പറഞ്ഞത്. ഈ സിനഡിലെ അധ്യക്ഷനെക്കുറിച്ചും മെത്രാന്മാരെക്കുറിച്ചും യേശുക്രിസ്തു പറയുവാൻ പോകുന്ന വാക്കുകൾ എത്ര കഠിനമായിരിക്കും. ഇതുപോലെ കാപട്യവും നന്മയുമില്ലാത്തതുമായ മെത്രാൻ സംഘം ലോകത്തിൽ എങ്ങുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു കള്ളപ്രസ്താവന ആദ്യം കൊടുത്തിട്ടുണ്ട്. syro malabar സിനഡിന്റെ തീരുമാനങ്ങൾക്കെതിരെ ഏതാനും വൈദികർ സമരം നടത്തിയെന്ന പ്രസ്താവന സത്യവിരുദ്ധമാണ്. നിരാഹാര പ്രാർത്ഥനാ യജ്ഞത്തിന്റെ വിഷയം അതിന്റെ ബാനറിലും നോട്ടീസിലും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അധികാര ദുർവിനിയോഗത്തിനെതിരെ ധാർമ്മിക ശക്തി ഉണർത്തുവാൻ വേണ്ടിയായിരുന്നു നിരാഹാരം. യഥാർത്ഥ വിഷയം സിനഡിന്റെയും അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിന്റെയും അധികാര ദുർവിനിയോഗവും അധാർമികമായ ശിക്ഷണ നടപടികളുമാണ്. അതിൽ നിന്നും പൊതുജനത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടുവാൻ സത്യവിരുദ്ധവും മെത്രാന്മാർക്ക് ഒട്ടും അനുയോജ്യമോ ആ സ്ഥാനത്തിന് യോജിക്കാത്തതുമായ കുറിപ്പിറക്കുന്നത് അപലപനീയവും ക്രിസ്തുവിരുദ്ധവുമാണെന്ന കാര്യം പൊതുസമൂഹത്തെ അറിയിക്കുന്നു. നന്ദി.